നമസ്കാരം, ഏവർക്കും സ്റ്റാർനെറ്റ് ന്യൂസിൻ്റെ ഓണാശംസകൾ. നമുക്കറിയാം, വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഒരുപാട് ഓണാഘോഷങ്ങളെല്ലാം പരിമിതപ്പെടുത്തിയിരിക്കുകയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിലാണ് എല്ലാ മലയാളികളും എങ്കിലും ചെറിയ ചെറിയ ഓണാഘോഷത്തിൻ്റെ തിരക്കുകളായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ പൂരാട ദിനത്തിലെ എല്ലാ സ്റ്റാർനെറ്റ് പ്രേക്ഷകർക്കും പൂരാട ദിനാശംസകൾ നേർന്നുകൊണ്ട് ഇന്നത്തെ പ്രധാന വാർത്തയിലേക്ക് കടക്കുന്നു. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. വളർന്നുവരുന്ന തലമുറകളെ സാമൂഹിക അവബോധമുള്ളവരാക്കി മാറ്റാൻ നമുക്ക് കഴിയണമെന്ന് K D Prasenan M L A. സമൂഹത്തിൽ ദുരിതമനുഭവിക്കുന്നവരെ ഒരുമിച്ച് സഹായിക്കുന്ന മനസ്സാണ് കേരളത്തിലെ മനുഷ്യരുടേതെന്നും കെ ഡി പ്രസേനൻ. പൂക്കളും പൂവിളിയുമായി വീണ്ടും ഒരു ഓണക്കാലം. പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊന്നോണത്തെ വരവേൽക്കാൻ നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. യു ബി എസ് ഗാർഡനിൽ ഓണസദ്യ ഒരുങ്ങും. സ്വന്തം കൃഷിയിടത്തിലെ പച്ചക്കറിയുണ്ട്. തേനെടുക്ക യു ബി എസ് ഗാർഡനിലെ രണ്ടര ഏക്കറോളം സ്ഥലത്താണ് ജൈവ പച്ചക്കറി കൃഷി ചെയ്തത്. വാർത്തകൾ വിശദമായി. വളർന്നുവരുന്ന തലമുറകളെ സാമൂഹിക അവബോധമുള്ളവരാക്കി മാറ്റാൻ നമുക്ക് കഴിയണമെന്ന് K D Prasenan M L A. Vadakkencherry Cherupushpam സ്കൂളിലെ സ്കൗട്ട് ആൻഡ് ഗൈഡ്സിന്റെ നേതൃത്വത്തിൽ നിർമ്മിച്ചു നൽകിയ സ്വപ്ന വീടിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
alathur വില്ലേജ് രണ്ട് വീടുകൾ പുതിയതായി നിർമ്മാണം ആരംഭിച്ച വീടിൻ്റെ പ്രവൃത്തി കൂടി പൂർത്തീകരിക്കുമ്പോൾ രണ്ട് വീടുകൾ നമുക്ക് സമ്മാനിക്കാൻ വേണ്ടി കഴിയും. ഇവിടെ സൂചിപ്പിച്ചതുപോലെ വിവിധ തരത്തിലുള്ള സഹായങ്ങൾ ഈ വീട് നിർമ്മാണത്തിന് ലഭിച്ചിട്ടുണ്ട്. അതിലേറ്റവും മാതൃകാപരമായ പ്രവർത്തനത്തിന് നേതൃത്വം കൊടുത്തത് ഈ കുഞ്ഞുങ്ങളാണ്. അത്തരത്തിൽ ചെറുതും വലുതുമായ സഹായങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ട് ഈ വീടിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ച സന്തോഷത്തിലാണ് നമ്മൾ പങ്കെടുക്കുന്നത്. ഇത് കേരളത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്, നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേക സൗന്ദര്യമാണ് എന്ന് വേണമെങ്കിൽ പറയാം ഈ ജനകീയ കൂട്ടായ്മ എന്ന് പറയുന്നത്. കേരളം ലോകത്ത് വിവിധ കാര്യങ്ങളിൽ മാതൃക സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിലേറ്റവും പ്രധാനം എന്ന് പറയുന്നത് കേരളത്തിലെ മനുഷ്യരുടെ കൂട്ടായ്മ തന്നെയാണ്. സംഘടിതമായി ചിന്തിക്കുകയും സംഘടിതമായി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സമൂഹമാണ് കേരളം എന്നതുകൊണ്ടാണ് ദരിദ്രകോടി മനുഷ്യർ പട്ടിണിയിൽ ഒരു രാജ്യത്തലയുമ്പോൾ കേരളത്തിൽ അരപ്പട്ടിണി പോലും ഉണ്ടാവാൻ പാടില്ല എന്ന വാശിയോടുകൂടി നമ്മൾ ഈ അതിജീവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നത്. ഇന്ന് നമ്മുടെ നാടിനെ ആകെ ദുഃഖത്തിലാഴ്ത്തിയ ദുരന്തത്തെ നമുക്ക് മറക്കാൻ കഴിയാത്ത ദിവസങ്ങളാണ് ഇന്നും വരാൻ പോകുന്ന ദിവസങ്ങളും.
സമൂഹത്തിൽ ദുരിതമനുഭവിക്കുന്നവരെ ഒരുമിച്ച് സഹായിക്കുന്ന മനസ്സാണ് കേരളത്തിലെ മനുഷ്യരുടേതെന്നും കെ ഡി പ്രസേനൻ പറഞ്ഞു. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലിസി സുരേഷ് അധ്യക്ഷയായി. പഞ്ചായത്ത് അംഗം C Muthu, Noor Muhammad, Reji K Mathew, Shinu, principal sister Agnel David, sister Shobha Rose, അധ്യാപിക ബിന്ദു, ഗൈഡ് ക്യാപ്റ്റൻ അന്നമ്മ എന്നിവർ സംസാരിച്ചു. പൂക്കളും പൂവിളിയുമായി വീണ്ടും ഒരു ഓണക്കാലം. പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊന്നോണത്തെ വരവേൽക്കാൻ നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. ഞായറാഴ്ചയാണ് ലോകമെമ്പാടുമുള്ള മലയാളികൾ കേരളത്തിന്റെ ദേശീയോത്സവമായ ഓണം ആഘോഷിക്കുന്നത്. തിരുവോണത്തിന് മുന്നോടിയായി വെള്ളിയാഴ്ച കുട്ടികളുടെ ഓണം എന്ന് വിശേഷിപ്പിക്കുന്ന പൂരാടവും ശനിയാഴ്ച ഉത്രാടവുമാണ്. പൂരാടം കഴിഞ്ഞ് ഉത്രാടം നാളിൽ തിരുവോണ സദ്യ ഒരുക്കുന്നതിനുള്ള തിരക്കിലായിരിക്കും എല്ലാവരും. ഓണാഘോഷത്തിന്റെ ഭാഗമായി ഓണസദ്യയും പൂക്കളവും ഓണക്കോടിയുമെല്ലാം അവിഭാജ്യ ഘടകമായി മാറിയിട്ടുണ്ട്. യു ബി എസ് ഗാർഡനിൽ ഓണസദ്യ ഒരുങ്ങും. സ്വന്തം കൃഷിയിടത്തിലെ പച്ചക്കറിയുണ്ട്. Vadakkencherry തേനെടുക്കിലെ നൂറോളം കുടുംബങ്ങളിലുള്ളവർക്കാണ് ജൈവരീതിയിൽ കൃഷി ചെയ്തെടുത്ത പച്ചക്കറി ഓണസദ്യയ്ക്കായി നൽകുന്നത്. രണ്ടര ഏക്കറോളം സ്ഥലത്താണ് ഇത്തരത്തിൽ കൃഷി ചെയ്യുന്നത്. കുമ്പളം, മത്തൻ, പയർ, പടവലം, പീച്ചിങ്ങ, ചീര, വഴുതന, വെണ്ടയ്ക്ക, പച്ചമുളക് തുടങ്ങിയ കൃഷികളാണ് ഇവിടെ ചെയ്യുന്നത്. ഒപ്പം നേന്ത്രക്കായയും മറ്റ് വാഴക്കുലകളുമുണ്ട്. ഇവിടെ വിളയിച്ചെടുത്ത പച്ചക്കറികൾ യു ബി എസ് സൂപ്പർ മാർക്കറ്റിലൂടെ ആവശ്യക്കാർക്ക് എത്തിച്ചു നൽകും. യാതൊരുവിധ മായവും കലരാതെ ജൈവരീതിയിൽ വിളയിച്ചെടുത്ത പച്ചക്കറികൾ കൊണ്ടുള്ള സദ്യ ആകുമ്പോൾ അതിന് ഗുണവും കൂടും. പച്ചക്കറി കൃഷിക്ക് പുറമെ കുളത്തിൽ വിവിധതരം മീനും വളർത്തുന്നുണ്ട്. യു ബി എസ് ഗാർഡനിലെ നൂറോളം വരുന്ന ജീവനക്കാർക്കും ഇവിടെയുള്ള പച്ചക്കറിയും മീനുമൊക്കെയാണ് ദൈനംദിന ഭക്ഷണത്തിന് ഉപയോഗിക്കുന്നത്. പച്ചക്കറി ഉൾപ്പെടെയുള്ള കൃഷികൾ വരും ദിവസങ്ങളിൽ വിപുലപ്പെടുത്താനാണ് ലക്ഷ്യമെന്ന് U B S Villas managing director M Binesh പറഞ്ഞു.
യു ബി എസ് വില്ലാസിനകത്ത് ജൈവ പച്ചക്കറി നമ്മൾ ചെയ്യുന്നതാണ്. ഇവിടെ മെയിനായിട്ട് ഇവിടെയുള്ള കുടുംബങ്ങൾക്കും ഇവിടെയുള്ള സ്റ്റാഫുകൾക്കും ഭക്ഷണം കഴിക്കാനുള്ള എല്ലാ ഓണസദ്യയ്ക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ പച്ചക്കറികളും നമ്മളിവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. വഴുതനങ്ങ, വെണ്ടയ്ക്ക, തക്കാളി, പടവലങ്ങ, കുമ്പളങ്ങ, മത്തൻ, പച്ചപ്പയർ, പീച്ചങ്ങ, ചീര, എല്ലാവിധ പയറുവർഗ്ഗങ്ങളും അല്ലാതെയും ഉള്ളതുണ്ട്. ഇനിയും കൂടുതലായിട്ട് വിപുലീകരിച്ച് കൊണ്ടുപോകാനാണ് യു ബി എസ് വില്ലാസിനുള്ള ആഗ്രഹം. ഇപ്പോൾ നിലവിൽ ഇവിടെയുള്ള കുടുംബങ്ങൾക്കും വാങ്ങാൻ ജൈവ പച്ചക്കറി വാങ്ങാനും കൊടുക്കാനുള്ള സൗകര്യം ഇവിടെ നമ്മുടെ യു ബി എസ് കാർഡിൽ തന്നെ സൂപ്പർ മാർക്കറ്റിൽ ഉള്ളതാണ്. പക്ഷേ ഇനിയും കൂടുതലായിട്ട് അതിനെ വിപുലീകരിക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുന്നതാണ്. മെയിനായിട്ട് ഓണസദ്യക്കുള്ള ഞങ്ങൾക്ക് എല്ലാവിധ പച്ചക്കറികളും ഇവിടെ നിന്ന് കിട്ടിയിട്ടുണ്ട്. രണ്ടര ഏക്കറയോളം സ്ഥലത്താണ് കൃഷി ചെയ്യുന്നത്. അതിനോടൊപ്പം തന്നെ വാഴ കൃഷിയുമുണ്ട്. അതിന് അടുത്ത് തന്നെ ഭക്ഷണം കഴിച്ചതിൻ്റെ വേസ്റ്റേജ് ഇട്ടിട്ട് തന്നെ ഒരു മീൻ വളർത്തൽ ഒരു ചെറിയൊരു കുളവുമുണ്ട്. ഭക്ഷണത്തിൻ്റെ ബാലൻസ് വരുന്നതാണെങ്കിലും അത് കൊടുത്തിട്ടാണെങ്കിലും ഒരു മീൻ വളർത്തുന്ന ഒരു ഫാം തന്നെ അത് വേറെ.
ഓണസദ്യ ഒരുക്കാൻ പൊതിച്ച തേങ്ങകളിൽ കണ്ട പക്ഷികളുടെ രൂപസാദൃശ്യം കൗതുകമായി. വേഴാമ്പലും കൊക്കും അരയന്നവും. എന്തായാലും ഒന്ന് കണ്ടു നോക്കാം.
kizhakkencherry തച്ചക്കോട് വേലായുധന്റെ വീട്ടിൽ പൊതിച്ച മൂന്ന് തേങ്ങയിലാണ് പക്ഷികളുടെ രൂപം കണ്ടത്. ആദ്യം പൊതിച്ച തേങ്ങയിൽ പക്ഷിയുടെ രൂപം കണ്ടതോടെ മറ്റു തേങ്ങകളും പൊതിച്ചപ്പോഴാണ് വ്യത്യസ്ത പക്ഷികളുടെ രൂപം കണ്ടത്. കൊക്ക്, വേഴാമ്പൽ, അരയന്നം എന്നീ പക്ഷികളുടെ രൂപമാണ് തേങ്ങയിൽ കാണാനാവുന്നത്. അപൂർവമായി മാത്രം ഇത്തരത്തിൽ കാണാറുണ്ടെങ്കിലും ഒരേ സമയം പൊതിച്ച മൂന്ന് തേങ്ങകളിലും പക്ഷിയുടെ രൂപങ്ങൾ കണ്ടത് കൗതുകമാണ്. ബി കെ എം യു സംസ്ഥാന കമ്മിറ്റി ഓഫീസ് നിർമ്മാണത്തിന് വേണ്ടി സ്വരൂപിച്ച തുക കൈമാറി. ബി കെ എം യു സംസ്ഥാന പ്രസിഡന്റും നിയമസഭാ ഡെപ്യൂട്ടി സ്പീക്കറുമായ ചിറ്റയം ഗോപകുമാർ ഫണ്ട് ഏറ്റുവാങ്ങി. Vadakkencherry റെസ്റ്റ് ഹൌസിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ചിന്നൻ അധ്യക്ഷനായിരുന്നു. K Ramachandran, Ratnakumari, Krishnan, Subrahmanyam master, Narayanan, N Ameer, Meerankutty എന്നിവർ സംസാരിച്ചു.
ആ ആസ്ഥാന മന്ദിരം നിർമ്മിക്കാനായി ബി കെ എമ്മിൻ്റെ സംസ്ഥാന സമ്മേളനം palakkad ചേർന്ന യോഗം തീരുമാനമെടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ കർഷക തൊഴിലാളി ക്ഷേമനിധി അംഗങ്ങളായിട്ടുള്ള മുഴുവൻ ആളുകളെയും കണ്ട് അതിനാവശ്യമായിട്ടുള്ള ഫണ്ട് സ്വരൂപിക്കുക എന്ന തീരുമാനമനുസരിച്ചാണ് നമ്മൾ ആ പ്രവർത്തനത്തിലേക്ക് പോയത്. ആഗസ്റ്റ് ഒന്ന് മുതൽ ആഗസ്റ്റ് മുപ്പത്തൊന്ന് കൊണ്ട് പൂർത്തീകരിക്കുക എന്നുള്ളതാണ് നമ്മൾ ആലോചിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കേരളത്തിലെ പതിനാല് ജില്ലകളിലും ആ പ്രവർത്തനം ഏറ്റവും മെച്ചപ്പെട്ട നിലയിൽ നടന്നു വരികയാണ്. ഇവിടെ ഹനീഫ സഖാവ് സൂചിപ്പിച്ച പോലെ തിരുവനന്തപുരം പട്ടണത്തിൻ്റെ ഹൃദയഭാഗത്ത് നമുക്കതിനാവശ്യമായിട്ടുള്ള ഒരു കെട്ടിടത്തിൽ നമ്മുടെ ഗവൺമെൻറ് വാങ്ങി വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് എത്രയും പെട്ടെന്ന് വാങ്ങി നമ്മുടെ സംഘടനയ്ക്ക് ഒരു ആസ്ഥാന മന്ദിരമാക്കാം. മൺമറഞ്ഞു പോയ നമ്മുടെ ബി കെ എമ്മിൻ്റെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ സഹോ പി കെ ചാത്തൻ മാസ്റ്ററുടെയും ദീർഘകാലം ഈ സംഘടന നേതാവായിരുന്ന സഹോ പി കെ രാഘവൻ്റെയും പേരിലുള്ള സ്മാരകമായിട്ടാണ് ആ കെട്ടിടം നമ്മൾ വാങ്ങിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. അതോടൊപ്പം അതിൻ്റെ സമ്മേളന ഹാളിന് എസ് കെ ദാസ് എന്ന നാമധേയം കൊടുക്കാനാണ് നമ്മൾ ആലോചിച്ചത്. അദ്ദേഹമാണ് തുടക്കം. ആലപ്പുഴയിൽ സംഘടന ഉണ്ടാകുമ്പോൾ അതിൻ്റെ എന്താണ് ആ സംഘടന രൂപീകരണ സമ്മേളനത്തിലെ പ്രധാന നേതാവായിരുന്നു എസ് കെ ദാസ്.
മറ്റു വാർത്തകളിലേക്ക്. ഏഷ്യാനെറ്റ് സെറ്റ് ടോപ്പ് ബോക്സുകൾ ഡിജിറ്റൽ സംവിധാനത്തിലേക്ക് മാറുന്നതിന്റെ ഭാഗമായി കേബിൾ ടി വി ഓപ്പറേറ്റർമാരുടെ യോഗം ചേർന്നു. Vadakkencherry സ്റ്റാർനെറ്റ് ഓഫീസിൽ ചേർന്ന യോഗത്തിൽ Asianet cable T V internet sale head Rajeev Chandran, area sales മാനേജർമാരായ ഷാബു, ഹരിദാസ്, നവകുമാർ, ഫിനാൻസ് മാനേജർ പ്യാരിലാൽ, സ്റ്റാർനെറ്റ് മാനേജിംഗ് ഡയറക്ടർമാരായ P K Babu, T O Lijo എന്നിവർ സംസാരിച്ചു. ഓണത്തോടനുബന്ധിച്ച് ഏഷ്യാനെറ്റ് സെറ്റ് ടോപ്പ് ബോക്സ് വാങ്ങുന്ന ഉപഭോക്താക്കൾക്ക് വിവിധ ആനുകൂല്യങ്ങൾ ലഭ്യമാണെന്ന് ഏഷ്യാനെറ്റ് അധികൃതർ അറിയിച്ചു.
നമസ്കാരം. ഓണം രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രമാണിച്ച് ഏഷ്യാനെറ്റ് എച്ച് ഡി ഓഫർ നിലവിൽ വന്നിരിക്കുന്നു. ഈ ഓഫർ ഓണം രണ്ടായിരത്തി ഇരുപത്തിനാലിന് പുതിയ കസ്റ്റമർക്ക് ഏഷ്യാനെറ്റ് ശൃംഖലയിലേക്ക് വരുവാനും കൂടാതെ നിലവിലുള്ള ഏഷ്യാനെറ്റ് വരിക്കാർ, സ്റ്റാൻഡേർഡ് ഡെഫിനിഷൻ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വരിക്കാർക്ക് എച്ച് ഡിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്യാ ചെയ്യാനുമായിട്ടുള്ള ഉത്തമ അവസരമാണിത്. സ്റ്റാൻഡേർഡ് ഡെഫിനിഷൻ ക്ലാരിറ്റിയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന പിക്ചർ നാളെ എച്ച് ഡിയിലേക്ക് മാറ്റി എച്ച് ഡി ക്ലാരിറ്റി എന്താണെന്നുള്ളത് അനുഭവിക്കാനും അത് ആസ്വദിക്കാനുമുള്ള ഉത്തമ അവസരമാണിത്. ഈ ഓഫറിനോട് അനുബന്ധിച്ച് തന്നെ മൂന്ന് മാസത്തേക്ക് പതിനഞ്ച് എച്ച് ഡി ചാനലുകൾ അടങ്ങുന്ന ഒരു പാക്കും കൂടി ഡിസൈൻ ചെയ്തിട്ടാണ് ഈ ഓഫർ ഏഷ്യാനെറ്റ് മാർക്കറ്റിലേക്ക് ഇറക്കിയിരിക്കുന്നത്. സോ ഈ ഓഫർ പ്രയോജനപ്പെടുത്തി പുതിയ വരിക്കാരെ ഏഷ്യാനെറ്റിലേക്ക് സ്വാഗതം ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെ നിലവിലുള്ള വരിക്കാർ എച്ച് ഡിയിലേക്ക് അപ്ഗ്രേഡ് ചെയ്ത് ഉടൻ തന്നെ എച്ച് ഡി ക്ലാരിറ്റിയിലുള്ള പിക്ചർ എന്താണെന്ന് ആസ്വദിക്കാനായിട്ട് അഭ്യർത്ഥിക്കുന്നു. Thank you.
Association of workshops കേരളയുടെ മുപ്പത്തിനാലാമത് വാർഷികവും കുടുംബ സംഗമവും നടത്തി. Vadakkencherry വ്യാപാര ഭവനിൽ സംഘടിപ്പിച്ച പരിപാടി അസോസിയേഷൻ ജില്ലാ പ്രസിഡന്റ് പി രാജൻ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് കെ ഹരി അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി സി സി ജയൻ മുഖ്യപ്രഭാഷണം നടത്തി. Vadakkencherry C I K P Benny മുഖ്യാതിഥിയായിരുന്നു. സംസ്ഥാന general secretary Naseer Kallikkad, Shahul Hameed, K Ramadas, K Prakashan, C V Balachandran, P K Sankarankutty, K D Vikraman എന്നിവർ സംസാരിച്ചു.
രാജ്യം നന്നാക്കാൻ വേണ്ടി അദ്ദേഹം വർഷ വർഷങ്ങളോളം ചെലവഴിച്ചു. അപ്പോഴാണ് എന്റെ സ്റ്റേറ്റിനാണ് കുഴപ്പമെന്ന് മനസ്സിലാവുന്നത്. ഈ സ്റ്റേറ്റിനാണ് കുഴപ്പമെന്ന് മനസ്സിലാക്കിയിട്ട് അതിന് അതിനു വേണ്ടിയിട്ട് ഒരുപാട് സമയം പ്രവർത്തിച്ചപ്പോഴാണ് ജില്ലയ്ക്കാണ് കുഴപ്പം, സ്റ്റേറ്റിനല്ല എന്നുള്ളത് മനസ്സിലായത്. അദ്ദേഹം ജില്ലയ്ക്ക് വേണ്ടി കുറേയധികം പ്രവർത്തിച്ചു. അപ്പോഴാണ് മനസ്സിലായത് എന്റെ പഞ്ചായത്തിനാണ് കുഴപ്പമെന്നുള്ളത്. പഞ്ചായത്തിലും അതുപോലെ വർഷങ്ങളോളം സമയം ചെലവഴിച്ച് ആളുകളെ അപ്ഗ്രേഡ് ചെയ്യാൻ വേണ്ടി നോക്കിയപ്പോഴാണ് എന്റെ വീടിനാണ് കുഴപ്പമെന്നുള്ളത് അദ്ദേഹത്തിന് മനസ്സിലായത്. ഈ വീടിന് വേണ്ടി അദ്ദേഹം കുറെ സമയം ചെലവഴിക്കുമ്പോഴാണ് എനിക്കാണല്ലോ കുഴപ്പം അല്ലേ, എന്റെ കുഴപ്പം കൊണ്ടല്ലോ എന്റെ വീട് നന്നാവാത്തത്, എന്റെ വീട് നന്നായാലേ നാട് നന്നാവണം. അപ്പൊ ഈ തരത്തിലാണ് നമ്മുടെ ഓരോരുത്തരുടെയും പ്രവർത്തനങ്ങൾ മാറേണ്ടത്. നമ്മുടെ ചിന്താഗതിയിൽ മാറ്റം വരുത്തണം. പലപ്പോഴും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ സംഘടന രൂപം കൊണ്ടിരിക്കുന്നു. ശങ്കരേട്ടനൊക്കെ വർഷങ്ങളോളം അദ്ദേഹത്തിന് എത്ര പ്രശംസിച്ചാലും മതി വരില്ല. ഞങ്ങളൊക്കെ നല്ല പ്ലാറ്റ്ഫോമിൽ കയറി വന്ന ആളുകളാണ്. എന്നെ സംബന്ധിച്ച് ഇവിടെ ഇരിക്കുന്ന മുഴുവൻ ആളുകളും നല്ല പ്ലാറ്റ്ഫോമിലേക്ക് ഇറങ്ങി വന്ന ആളുകൾ. ഞങ്ങളെ സംബന്ധിച്ച് സംഘടനാ പ്രവർത്തനം നടത്താൻ ഒരു ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. രണ്ടായിരത്തി പതിനാലിൽ ഞാൻ ജില്ലയുടെ സാരഥ്യം, അന്ന് ശങ്കരേട്ടൻ പ്രസിഡന്റ്, ഞാൻ വൈസ് പ്രസിഡന്റുമാണ്.
എം എസ് സി കെമിസ്ട്രിയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയ kizhakkencherry സ്വദേശി മീന സുരേഷിനെ bjp അനുമോദിച്ചു. kizhakkencherry നെല്ലാനക്കര വീട്ടിൽ മീനാക്ഷിയാണ് മഹാത്മാഗാന്ധി യൂണിവേഴ്സിറ്റിയിൽ നിന്നും എം എസ് സി കെമിസ്ട്രിയിൽ ഒന്നാം റാങ്ക് കരസ്ഥമാക്കിയത്. bjp vandazhy മണ്ഡലം കമ്മിറ്റിയും kizhakkencherry പഞ്ചായത്ത് കമ്മിറ്റിയും സംയുക്തമായാണ് മീനാക്ഷിയുടെ വീട്ടിലെത്തി അനുമോദിച്ചത്. bjp vandazhy മണ്ഡലം president K V Prasannakumar, P Sasidharan, V Vijayaraghavan, K Premraj, R Gopinath, M Raju എന്നിവർ അനുമോദന പരിപാടിക്ക് നേതൃത്വം നൽകി.
നെല്ലാക്കര വീട്ടിൽ മീനാക്ഷി എന്ന് പറയുന്ന കുട്ടി എം ജി യൂണിവേഴ്സിറ്റിയിൽ നിന്നും എം എസ് സി കെമിസ്ട്രിയിൽ ഒന്നാം റാങ്ക് നേടിയതിനോട് ബന്ധപ്പെട്ട് bjp vandazhy മണ്ഡലം കമ്മിറ്റിയും kizhakkencherry പഞ്ചായത്ത് കമ്മിറ്റിയും മറ്റ് നാട്ടുകാരെല്ലാവരും കൂടി ചേർന്നുകൊണ്ട് കുട്ടിക്ക് ഒരു ആദരവ് എന്ന രീതിയിൽ ഒരു മെമ്മൻറ്റോ നൽകുകയാണ് ഉണ്ടായത്.
Vadakkencherry ഗ്രാമം ബ്ലൂമിംഗ് ബഡ്സ് സ്കൂളിൽ ഓണാഘോഷം സംഘടിപ്പിച്ചു. Vadakkencherry ഗ്രാമം സീതാരാമ കല്യാണ മണ്ഡപത്തിൽ സംഘടിപ്പിച്ച ഓണാഘോഷ പരിപാടികൾ സ്കൂൾ പ്രിൻസിപ്പാൾ ലക്ഷ്മി രാമസ്വാമി ഉദ്ഘാടനം ചെയ്തു.
ഇത് കുറച്ച് ആൾ കുഴപ്പക്കാരൻ തന്നെയാണ്. എന്നിട്ടും പോലും he was ready to give ആ മൂന്നടി മണ്ണ്. അപ്പം അതും കൂടി ഒരു സന്ദേശമാണ്. That is during the time of Onam നമുക്കുണ്ടോ ഇല്ലയോ, നമ്മളെയും കാട്ടിലും നമുക്ക് വേണ്ടി വർക്ക് ചെയ്യുന്ന ആളുകൾ, നമ്മളെയും കാട്ടിലും പാവപ്പെട്ട ആളുകൾക്ക് നമ്മളെ കൊണ്ട് ആവുന്നത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുക. അപ്പോൾ സാധാരണ ഏത് ഫെസ്റ്റിവലായ what is important? Dress is important, food is important. These are the only two things which are very very important.
P T A president Phoenix Babu അധ്യക്ഷനായി. ചെയർമാൻ വി വി രാമസ്വാമി ഓണസന്ദേശം നൽകി. അധ്യാപകരായ ഭാഗ്യലക്ഷ്മി, രജിത എന്നിവർ സംസാരിച്ചു.
പുഴയോരം കളമേളം കവിത പാടും തീരം, കായലലകൾ പുൽകും തണുപ്പലിയുമീറൻ കാറ്റിൽ ഇടഞ്ഞാറിൽ വിളയാടും കുളിരുലാവും നാട്. നിറപൊലിയേകാമെന്നരിയ നേരിനാ പുതുവിള നേരുന്നോരിനിയ നാടിതാ. പാടാ കുട്ടനാടിൻ നീളം കേരതിരകളാടും ഒരു ഹരിത ചാരുതീരം, പുഴയോരം കളമേളം കവിത പാടും തീരം.
കൊച്ചുപെണ്ണെ കുയിലാളെ കൊട്ടു വേണം, കുഴൽ വേണം, പുടവ വേണം. വരവേൽക്കാനാള് വേണം, കൊടി തോരണങ്ങൾ വേണം, വിജയശ്രീലാളിതരായി വരുന്നു ഞങ്ങൾ.
കറുത്ത ചിറകു വെച്ചു അരയെന്ന കിളി പോലെ.
പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വളർന്നുവരുന്ന തലമുറകളെ സാമൂഹിക അവബോധമുള്ളവരാക്കി മാറ്റാൻ നമുക്ക് കഴിയണമെന്ന് K D Prasenan M L A. സമൂഹത്തിൽ ദുരിതമനുഭവിക്കുന്നവരെ ഒരുമിച്ച് സഹായിക്കുന്ന മനസ്സാണ് കേരളത്തിലെ മനുഷ്യരുടേതെന്നും കെ ഡി പ്രസേനൻ. പൂക്കളും പൂവിളിയുമായി വീണ്ടും ഒരു ഓണക്കാലം. പൊന്നിൻ ചിങ്ങമാസത്തിലെ പൊന്നോണത്തെ വരവേൽക്കാൻ നാടും നഗരവും ഒരുങ്ങിക്കഴിഞ്ഞു. യു ബി എസ് ഗാർഡനിൽ ഓണസദ്യ ഒരുങ്ങും. സ്വന്തം കൃഷിയിടത്തിലെ പച്ചക്കറിയുണ്ട്. തേനെടുക്ക യു ബി എസ് ഗാർഡനിലെ രണ്ടര ഏക്കറോളം സ്ഥലത്താണ് ജൈവ പച്ചക്കറി കൃഷി ചെയ്തത്. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.